തുല്യതാ പരീക്ഷയിൽ മികച്ച വിജയം കൈവരിച്ച ചാലിശ്ശേരി സഹയാത്ര ഡേ കെയർ അംഗങ്ങളെ സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. വിജയാരവം എന്ന പേരിൽ സഹയാത്രയിൽ വെച്ച് നടന്ന അനുമോദന സദസ്സ് സിനിമാ നടനും എഴുത്തുകാരനുമായ വി കെ ശ്രീരാമൻ ഉദ്ഘാടനം ചെയ്തു. അശക്തരായവരെ ശക്തരാക്കുമ്പോഴാണ് ഒരാൾ ശക്തനാകുന്നതെന്നും ജീവകാരുണ്യ പ്രവർത്തന സംഘടനകളുടെ സേവനമാണ് ഒരു നാടിനെ സംസ്കാര സമ്പന്നമാക്കുന്നതെന്നും വി കെ ശ്രീരാമൻ അഭിപ്രായപ്പെട്ടു. തുല്യതാ പരീക്ഷയിൽ തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിൽ കഴിഞ്ഞ പതിനെട്ട് വർഷത്തിനിടെ പത്താം തരത്തിൽ ഉയർന്ന മാർക്ക് നേടി വിജയിച്ച ഡേ കെയർ അംഗങ്ങൾ, ഏഴാം തരം തുല്യതാ പരീക്ഷയിൽ വിജയിച്ചവർക്കും വി കെ ശ്രീരാമൻ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. സഹയാത്ര പ്രസിഡന്റ് വി വി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാൻ ഞാൻ ഉറങ്ങൂ, നീ ഉറങ്ങൂ. വന്നില്ല, ഏറ്റുപാടിയില്ല. മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാൻ ഞാൻ ഉറങ്ങൂ, നീ ഉറങ്ങൂ. പകലൊളി മായുമ്പോ, കുളിരല മൂടുമ്പോ, ഇരുളു വീഴും വഴിയിൽ നീ തനിയെ പോകുമ്പോ.
എന്തായാലും പത്താം ക്ലാസ് എഴുതി അത് വിജയത്തിലെത്തി. നമ്മുടെ കുടുംബത്തിൽ വെച്ച് തന്നെ ഈ അംഗീകാരം കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. ഏഴാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് എന്റെ അച്ഛന്റെ വിയോഗം. അതിനുശേഷം എനിക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഏഹ് ദൂരെയുള്ള സ്കൂളിലേക്ക് സൈക്കിളിൽ ഇരുത്തിയിരുന്ന അച്ഛൻ കൊണ്ടുപോയിരുന്നത്. പിന്നീട് ഏഹ് കൊണ്ടുപോകാൻ ആളില്ലാതെ ഇപ്പോൾ പഠനം നിർത്തിയായിരുന്നു. പിന്നീടും എനിക്ക് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു ഉള്ളിൽ, പക്ഷെ നടന്നില്ല. പിന്നെ നമ്മുടെ സഹയാത്രയിൽ വന്നു, ഒരു ഉണർവ്, എ കെ ഡബ്ല്യു എഫ്, അതിലൊക്കെ ഏഹ് പ്രവർത്തിക്കുന്ന ഓരോ കാര്യങ്ങൾക്ക് നിൽക്കുമ്പോൾ വീട്ടുകാർ പറഞ്ഞു എന്നോട്.